KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് പെട്ടെന്ന് ഈ ഒരു വീഡിയോ തയ്യാറാക്കാനുള്ള കാരണം, എനിക്ക് ഈ എൻ്റെ വാട്സപ്പ് വഴി യൂട്യൂബ് കാണുന്ന പല ആളുകളും ഈ ഫ്രീ സാറ്റിൽ നിലവിൽ കുറേ മലയാളം ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞാൻ ഈ പെട്ടെന്ന് വീഡിയോ തയ്യാറാക്കാനുള്ള വേറെ കാരണം, പിന്നീട് ഒരുപാട് ആളുകൾ ഈ HD box HEVC support ചെയ്യുന്ന സാധാ MPEG-4 ബോക്സൊക്കെ എത്ര പൈസക്ക് കിട്ടും, എവിടെയൊക്കെ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ കിട്ടുമോ, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾ ഇങ്ങനെ നിരന്തരം കോൾ വരുന്നുണ്ട് വാട്സപ്പിലും അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് പെട്ടെന്ന് HD box? കാരണം ഞങ്ങൾക്ക് ഈ ഫ്രീ ടു എയർ ആയിട്ട് കുറച്ച് ചാനലുകൾ വന്നിട്ടുണ്ടല്ലോ ഈ ഡിഗ്രിയിൽ എക്സ്പ്രസ് M7 എന്നുള്ള ഡയറക്ഷനിൽ 40 ഡിഗ്രിയിൽ. അപ്പം നിങ്ങൾ ഈ കാണുന്ന ചാനലുകളൊക്കെ അതിൽ വന്നതാണ്. ഈ മീഡിയ വൺ ഇപ്പോൾ ഉണ്ട്, Safari, Reporter, Mathrubhumi News, VTV, Kairali Arabia, Amrita TV, Mazhavil Manorama. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ പ്രധാന കാരണം, ഇത് ഫ്രീ ആയി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആളുകൾ പുതിയ 1500 മുതൽ 2500 വരുന്ന HD free to air HD ബോക്സുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവന്മാർ ഈ വാങ്ങുന്ന ആളുകൾ ഭൂരിപക്ഷം ചിന്തിക്കുന്നത് ഇത് സ്ഥിരമായിട്ട് ഇത് കിട്ടുമെന്നാണ്. കാരണം എനിക്കാകെ നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ മുമ്പും ഈ ഫ്രീ സാറ്റ് പല ഡയറക്ഷനുകളിൽ വന്നിട്ട് ഫ്രീ ചാനലുകൾ കൊടുത്തിട്ടുണ്ട്, ഫ്ലവേഴ്സ് TV ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മുമ്പ്. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു 92 ഡയറക്ഷൻ, 95 ഡിഗ്രിയോ 97 ഡിഗ്രിയിലൊക്കെയാണ് ഇതുപോലെ ഫ്ലവേഴ്സും കൈരളിയും മഴവിൽ മനോരമ സഫാരിയൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇത് കിട്ടുമെന്ന് വിചാരിച്ച് ഒരുപാട് ആളുകൾ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അന്നും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അത് വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ അങ്ങ് പോയി. കാരണം ഇവ ഈ ഫ്രീ സാറ്റിൻ്റെ പയ്യൻ പല ട്രാൻസ്പോണ്ടറുകൾ പല ചാനലുകളെടുത്ത് അവർ പരീക്ഷിക്കും. കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരങ്ങത് ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഈ സെറ്റോ ബോക്സ് 2000 കൊടുത്ത് 2500 കൊടുത്ത് അല്ലെങ്കിൽ 1500 കൊടുത്ത് വാങ്ങിയ ആൾക്കാരെന്താവും, നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ശശിയാവും. പിന്നെ നമുക്ക് അത് ആ ഒരു ബോക്സ് ഉപയോഗിച്ചിട്ട് വേറെ ചാനലുകളൊന്നും കാണാൻ സാധിക്കില്ല. പിന്നെയും കിട്ടുന്നത് നമുക്ക് ഇന്റർസാറ്റ് 17 ആ വലിയ ഡിഷിൽ. അതൊന്നും എല്ലാ ഏരിയയിലും ഇല്ല എന്താനും. ആ ഇന്റർസാറ്റ് 17 സ്ഥിരമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തൊട്ട് വീട്ടിൻ്റെ മുമ്പ് തന്നെ ഒരു ടെക്നീഷ്യൻ വേണം,
Incoming voice call.
ഒരു ടെക്നീഷ്യൻ്റെ ആവശ്യമുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഡക്റ്റ് ഒരുപക്ഷെ പല
അപ്പോൾ എനിക്ക് അതിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിലും എത്രയോ നല്ലതാണ് ഈ ഡിഷ് TV D2H കൊടുക്കുന്ന 4 കൊല്ലത്തെ HD box. അത് നമുക്ക് 2000 രൂപക്കും 2400 പുതിയ ബോക്സ് കിട്ടുന്നുണ്ട്. അത് 4 വർഷം ഏതാണ്ട് 24 മലയാളം ചാനലും ഇന്ത്യൻ്റെ എല്ലാ ക്രിക്കറ്റും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. 4 വർഷം അത് നമുക്ക് വിശ്വസിക്കാം. കാരണം അവർ അവരുടെ ഡയറക്ഷനിൽ അവർ തന്നെ കൊടുക്കുന്നതാണ്. അത്യാവശ്യം പേ ചാനലുകളൊക്കെ അതിൽ ആഡ് ചെയ്യാം. 4 വർഷത്തേക്ക് നമുക്ക് വേണ്ടത് 2000 അല്ല 2400, രണ്ട് ടൈപ്പ് ബോക്സാണ് അവർ കൊടുക്കുന്നത്. ഒപ്റ്റിക്കലൊക്കെ കൊടുക്കുന്ന ബോക്സിന് 2400-ഉം ഒപ്റ്റിക്കൽ ഇല്ലാത്ത സാധാ HD ബോക്സിന് 2000 രൂപക്ക് 4 വർഷത്തേക്കാണ്. ഏതാണ്ട് 24 മലയാളം ചാനൽ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു
Incoming voice call from Ambrose on.
ആ ഒരു സിസ്റ്റം ഉണ്ടായിട്ട് പലരും ഈ 2000, 2200, 1800 ഒക്കെ കൊടുത്ത് സാധാ HD box വാങ്ങി അതിൻ്റെ കൂടെ ഈ ഡിഷും വാങ്ങണം. ഡിഷില്ലാത്ത ആളുകൾ ഡിഷും വാങ്ങണം, അതിന് വേറെ ചാർജ്. ഇനി ഡിഷുള്ള ആളുകളാണെങ്കിൽ ആ ബോക്സിൻ്റെ പൈസ മാത്രം പോകും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഒരു സാധനം ഫിറ്റ് ചെയ്യും. ഇത് ഇന്നല്ല നാളെ അങ്ങോട്ട് പോകും. ഈ കൂടുതൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ വാങ്ങിക്കുമെന്ന്, കാരണം ഈ യൂട്യൂബിലൊക്കെ ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ സാധാ HD ബോക്സൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്വന്തം വരുമാനം നോക്കുക. അപ്പം അവർ ചിന്തിക്കുക കുറേ box വാങ്ങിക്കോട്ടെ, പിന്നെ വാങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കുന്ന ആവശ്യം അവർക്കുണ്ടാവില്ല. ഈ വാങ്ങിയ ആൾക്കാർ ശശിയുമാവും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്ക് മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ വിശ്വസിച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. വാട്സപ്പിലൊക്കെ സ്ഥിരം മെസ്സേജ് അയക്കുന്നത്. എൻ്റെ വാട്സപ്പ് ചാനലുണ്ട് KERALA DTH INFO എന്നുള്ളത്, അതും വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ടോ. കാരണം അതിലൊക്കെ ഞാൻ ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ ടൈപ്പ് ചെയ്ത് വിടാറുണ്ട്, പെട്ടെന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഫോളോ ചെയ്യുക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അത് മെസ്സേജ് അതിൽ വിട്ടാൽ ആളുകൾ പെട്ടെന്ന് എത്തും വാട്സപ്പിലേക്ക്. അപ്പോൾ ഈ ഒരു ചാനൽ സ്ഥിരം കാണാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു box എടുക്കുന്ന ആളുകൾ ഒരിക്കലും ആ പൈസ ചിലവാക്കണ്ട, നഷ്ടപ്പെട്ടു പോകും. ഇനി എന്തെങ്കിലും സംശയം ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയച്ചോ, ഞാൻ അതിന് മറുപടി അയക്കാം. ഇതിനെന്നെ തെറി പറയണമെന്നൊന്നും നിൽക്കണ്ട നിങ്ങൾ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. Okay, thank you.
Audio Jungle.